ഹലോ, അപ്പോൾ എൻ്റെ ഒരു ഞായറാഴ്ച ദിവസത്തെക്കുറിച്ചാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. എന്നും രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ആദ്യം തന്നെ ഉമ്മറത്തെ വാതിൽ തുറക്കാറ്. ഇവിടെ ഈ കസേരയൊക്കെ ഇങ്ങനെ വെച്ചാൽ എന്താണെന്നറിയോ, അത് നല്ല പൂച്ച ശല്യമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ വന്ന് എൻ്റെ സ്വാമി ഫോട്ടത്തിൽ നോക്കി എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആട് അടുക്കളയിലേക്ക് പോവാറ്. അതിനിടയിൽ ഞാൻ കുളിക്കും. കുളിച്ചതിന് ശേഷം ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചു. അന്ന് ചിക്കനായിരുന്നു കേട്ടോ, ചിക്കനും ഇഡ്ഡലിയും ആയിരുന്നു. അപ്പോൾ ഈ ചിക്കൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് പച്ചരി കൊണ്ടൊന്ന് നെയ്ച്ചോറ് വെച്ചാലോ എന്ന്. സംഭവം പച്ചരിയാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കടയിലേക്ക് പോകാനുള്ള
ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഞാനങ്ങനെ പോകാനിറങ്ങിട്ടോ. ഈ റോഡ് ഇപ്പം അടുത്ത് കോൺക്രീറ്റ് ചെയ്തതാണ്. അതിൻ്റെ ആദ്യത്തെ അവസ്ഥയാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ചളിയും വെള്ളമൊക്കെ നിറഞ്ഞതായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ കോറിപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് സൂപ്പറാക്കിയതാണ് കേട്ടോ. വണ്ടിയൊന്നും പോകാനായിട്ടില്ല, അതാണ് അവിടെ മടലൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ പുലരി ബസ്സിനെ കാത്തു നിൽക്കുകയാണ്. പുലരി ബസ് വന്നു, ഞാനതിൽ കയറി യാത്ര തുടങ്ങി.
എട്ട് അൻപത്തി മൂന്നിനാണ് കേട്ടോ ബസ് വരാറ്. ചില ദിവസങ്ങളിൽ എനിക്ക് ബസ് കിട്ടാറില്ല. എന്തായാലും ഇന്ന് എനിക്ക് ബസ്സൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ കൂട്ടുമൂച്ചി അങ്ങാടിയിലെത്തി. ഈ കാണുന്നത് ബിവറേജാണ് കേട്ടോ. ഇതിവിടെ വന്നതിന് ശേഷം ഒരുപാട് ചെറിയ ചെറിയ കടകൾ വന്നിട്ടുണ്ട്. ഈ ബസ് പരപ്പനങ്ങാടി എത്തണമെങ്കിൽ അരമണിക്കൂർ പിടിക്കും. അതിൻ്റെ ഇടയിലെ ഓരോ കാഴ്ചകളാണ് ഞാനീ പറയുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഞങ്ങളുടെ ബാങ്ക്. അങ്ങനെ ബസ് ജംഗ്ഷനിലെത്തിട്ടോ. ഈ കാണുന്ന ചെട്ടിപ്പടിയിലേക്കുള്ള റൂട്ടാണ്. ഞങ്ങൾ ബസ് അങ്ങനെ തിരിച്ചിട്ട് ചേളാരി റൂട്ടിന് തിരിച്ചിട്ട് നേരെ ഉള്ളണം റൂട്ടിന് പോകണം കേട്ടോ പരപ്പനങ്ങാടിക്ക്. ഇവിടെ കുറച്ച് നേരം ബസ് നിർത്തിയിടും. ആ സമയത്ത് ഞങ്ങളെ ബസ്സിനെ പാസ് ചെയ്ത് നമ്മുടെ ശ്രീകുട്ടി ബസ്, ഞാൻ വൈകുന്നേരം വരുന്ന ബസ് പോവും. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അതിൻ്റെ ഡ്രൈവർ പോസ് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ കൂട്ടുമുച്ചി അങ്ങാടിയിൽ നിന്നും വീണ്ടും യാത്ര തുടങ്ങി. ഇവിടെയാണ് കേട്ടോ ഞങ്ങളുടെ ക്ഷേത്രം. ആ കാണുന്നതാണ്. ഈ ഗ്രൗണ്ടിൽ തന്നെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പോകുന്നതിനിടയിൽ ഒരു മനോഹരമായ പാടം കാണേ. ഈ പാടത്ത് കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം തന്നെ അവിടെ വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുള്ള പണിക്കാരൊക്കെ ഉണ്ട് അവിടെ. ഓരോ ഘട്ടം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭംഗി അപ്പോഴാണ് അറിയുക. കണ്ടില്ലേ എത്ര വലിയ പാടാണെന്ന്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പാടത്ത് കൃഷി ചെയ്യുന്നത് കാണാൻ.
ഇത് പ്രത്യേക ഭംഗി തന്നെയാണ്. ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ടത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് കൃഷിയിടങ്ങളാണ്. വാഴ, കയ്പ, നെല്ല് എന്നീ കൃഷികളാണ് കേട്ടോ ഈ പാടത്തൊക്കെ ചെയ്യാറ്. അങ്ങനെ ഞങ്ങൾ യാത്ര ഉള്ളിടത്തെത്തി. അതിനിടെ ഞങ്ങളെ വേദശ്രീ ബസ് പാസ് ചെയ്ത് പോയി. മൂന്നാല് ബസ്സുകളുണ്ട് കേട്ടോ ഈ റൂട്ടിന് ഓടുന്നത്. ഒരു ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഈ ബസ്സുകളെയാണ് കേട്ടോ ആശ്രയിക്കുന്നത് യാത്രയ്ക്ക്. ഈ കാണുന്നതാണ് ഞങ്ങളെ ഹെൽത്ത് സെൻ്റർ കേട്ടോ, പരപ്പനങ്ങാടിയിലെ. അങ്ങനെ ഞങ്ങൾ പുത്തിരിക്കലെത്തി. അങ്ങനെ ഞങ്ങളുടെ അരമണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് പരപ്പനങ്ങാടി സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനസേവ ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് കോടതി, പോലീസ് സ്റ്റേഷൻ. ഈ കാണുന്നതാണ് കോടതി. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പോലീസ് സ്റ്റേഷനും ഉണ്ട്. അങ്ങനെ നമ്മുടെ പരപ്പനങ്ങാടിയിലെ നാലിൽ ബസ്സെത്തി. ഇതിലെ പോകുന്നത് ചെമ്മാട്ടിലേക്കുള്ള ബസ്സാണ് കേട്ടോ. ഈ കാണുന്നത് പരപ്പനങ്ങാടി സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് തിരിച്ച് തിരിക്കുമ്പോൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ കാണാം കേട്ടോ. ഇതാണ് സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്ന സ്ഥലം. ഇവിടെ ഒരു കോഫി ഹൗസൊക്കെ ഉണ്ട്. ഇനി രണ്ട് മിനിറ്റ് മുന്നെയാണ് കേട്ടോ ബസ് സ്റ്റാൻഡിലെത്തിയത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സമയം അവിടെ ഇരുന്ന് പിന്നെ ഞാൻ ഇറങ്ങി കടയിലേക്ക് പോയി. ചെമ്മാട് പോകാനുള്ള ബസ്സാണ് കേട്ടോ നിർത്തിയിട്ടിരിക്കുന്നത്. ഈ അണ്ടർ ബ്രിഡ്ജ് കടന്നിട്ട് വേണം കേട്ടോ ഷോപ്പിലേക്ക് പോകാനായിട്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് അണ്ടർ ബ്രിഡ്ജിലധികം തിക്കും തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ, ജോലിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ യാത്രക്കാരുണ്ടാവും. കണ്ടോ, അങ്ങാടി തന്നെ ഉണങ്ങിയിരിക്കുകയാണ്. അങ്ങാടിയിലൊക്കെ ഇഷ്ടം പോലെ വാഹനങ്ങൾ പോകുന്നതാണ്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ആൾക്കാരൊന്നുമില്ല. ഈ ജംഗ്ഷൻ കഴിഞ്ഞിടുമ്പോഴാണ് എൻ്റെ ഷോപ്പ്. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് രണ്ട് സ്റ്റാഫുകളെ ഉണ്ടാവാറുള്ളൂ. ചെന്ന ഉടനെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ച വരെ നല്ല കച്ചവടമായിരുന്നു കേട്ടോ. മിക്ക ഞായറാഴ്ചകളിലെയും ഗസ്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. വന്നിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മോളയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. ഇതാണ് കേട്ടോ ഞങ്ങളെ ഭക്ഷണം കഴിക്കുന്ന റൂം.
ഉച്ചയ്ക്ക് ശേഷം നന്നായിട്ട് കച്ചവടം ഉണ്ടായിരുന്നു. അതിന് കിട്ടിയ ചില ഇടവേളകളിലാണ് കേട്ടോ ഈ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. കസ്റ്റമർ ഉണ്ടായിരുന്നതുകൊണ്ട് രണ്ട് മിനിറ്റ് വൈകിട്ടാണ് ഇറങ്ങാൻ. ബസ്സിലെ ഡ്രൈവർമാരെ വിളിച്ചിട്ട് രണ്ട് മിനിറ്റ് കാത്തു നിൽക്കണേന്നൊക്കെ പറഞ്ഞു. പറയുമ്പോൾ അവർ കാത്തു നിൽക്കാറുണ്ട് കേട്ടോ. പരപ്പനങ്ങാടിയിലെ ആ പള്ളി കണ്ടോ? വൈകുന്നേരങ്ങളിൽ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ശ്രീക്കുട്ടി ബസ്സിൽ ഞാൻ കയറി യാത്ര തുടങ്ങി. നന്നായിട്ട് ഇരുടായിരുന്നു കേട്ടോ. നമ്മുടെ പാടാണിത്, കാണുന്നില്ലല്ലോ, അത്രയ്ക്ക് ഇരുടായിരുന്നു. വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ കൂട്ടുമൂച്ചി അങ്ങാടി തന്നെ തിരിച്ചെത്തി. ബീവറേജ് വന്നതിന് ശേഷം രാത്രി നന്നായിട്ട് തിരക്കാണ് കേട്ടോ ഇവിടെ. ചില സമയങ്ങളിൽ ബ്ലോക്ക് ആവാറുണ്ട്. ഈ കാണുന്ന റോഡ് മാതാപ്പുഴ പാലത്തിൻ്റെ റോഡാണ്. ഇതിലൂടെ പോയാൽ ചേളാരി യൂണിവേഴ്സിറ്റി ആ ഭാഗത്തേക്കൊക്കെ പോവാം. എൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങി ബസ് അതാ പോകുന്നു. എത്തുമ്പോൾ ഏഴ് മണിയാവും. അതുകൊണ്ട് തന്നെ നല്ല ഇരുടായിരിക്കും. അപ്പോൾ ദിനേശേട്ടൻ അവിടെ വന്ന് കാത്തു നിൽക്കാറാണ്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.